രാജ്യത്ത് കൊവിഡ് മരണം 15ആയി. കൂടാതെ സജീവ കേസുകൾ 1828ആയിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയം ഇന്ന് പുറത്തുവിട്ട കണക്കുകളാണ് ഇവ. 6 മരണങ്ങളും മഹാരാഷ്ട്രയിലാണ് റിപ്പോർട്ട് ചെയ്തത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഇൻഫ്ലുവൻസ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കായി സർവേ ആരംഭിച്ചു. ഗുജറാത്തിൽ വ്യാഴാഴ്ച 6 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ശ്വസന പ്രശ്നങ്ങൾ കാരണം നിലവിൽ ഓക്സിജൻ സപ്പോർട്ടിൽ കഴിയുന്ന 8 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ഇപ്പോൾ 727 സജീവ കേസുകളുണ്ട്. സംസ്ഥാനത്ത് Omicron JN variant LF7 കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് Covid വർധനവിന് കാരണമാകുന്നു. ജനുവരി മുതൽ മഹാരാഷ്ട്ര 905-ലധികം Covid പരിശോധനകൾ നടത്തി. വ്യാഴാഴ്ച മാത്രം 79 പുതിയ കേസുകൾ കണ്ടെത്തി. 2025-ൽ മുംബൈയിലാകെ 379 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ വ്യാഴാഴ്ച 2 പുതിയ കേസുകൾ സ്ഥിരീകരിച്ചു. 2 രോഗികളും കേരളത്തിൽ നിന്നുള്ളവരാണ്. ശ്രീനഗറിലെ ഗവൺമെൻറ് ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. പല പ്രദേശങ്ങളിലും വൈറസ് മന്ദഗതിയിലാകുന്നതിനാൽ ആരോഗ്യ അധികൃതർ സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ്.